1994 ഡിസംബർ 24 അന്നാണ് മുംബൈയിൽ നിന്ന് ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ കൂട്ടുകാരി റമോൾ കെ ജോണിനൊപ്പം ജയന്തി ജനതാ എക്സ്പ്രസിൽ കോട്ടയം മണിമല കരിക്കാട്ടൂരിലെ വീട്ടിലേക്ക് വരികയായിരുന്ന മുംബൈ പാട്യ ഹോസ്പിറ്റലിലെ നഴ്സായ 24-കാരി സെലീനാമ്മ ട്രെയിനിലെ ശുചിമുറിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ സഹയാത്രക്കാരനായ തൃപ്പൂണിത്തുറ സ്വദേശിയും മുംബൈയിലെ ഒരു ടെക്സ്റ്റൈൽസ് കമ്പനിയിലെ ജീവനക്കാരനുമായ 21 വയസ്സുകാരൻ മെൽവിൻ പാദുവ സെലീനാമ്മയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ കുറ്റത്തിന് അറസ്റ്റിലായി. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട മെൽവിൻ പാദുവ യാദൃച്ഛികമായി പരിചയപ്പെട്ട ബിയാട്രീസ് എന്ന കന്യാസ്ത്രീയായ നഴ്സിനെ പരോളിലിറങ്ങി വിവാഹം കഴിച്ചു. സഭാവസ്ത്രം ഉപേക്ഷിച്ച് ഒരു കുറ്റവാളിയെ വിവാഹം കഴിച്ചതോടെ മെൽവിൻ പാദുവ പലരുടെയും ശത്രുവായി. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട അയാൾക്ക് 18 കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെയും MP വീരേന്ദ്രകുമാറിൻ്റെയും ജോസഫ് ചാവറയുടെയും ഒക്കെ ഇടപെടലിലൂടെ 2013 ഡിസംബർ 21-ന് അയാൾ ജയിൽ മോചിതനായി. അത് 19 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ക്രിസ്മസ് കാലമായിരുന്നു എന്നത് യാദൃച്ഛികം മാത്രമായിരിക്കാം. മെൽവിൻ പാദുവയുടെയും സെലീനാമ്മയുടെയും കഥ ഒരു മാസം മുൻപ് ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. പിന്നീട് മെൽവിൻ പാദുവയെ തേടിയുള്ള യാത്രയായിരുന്നു. ഒടുവിൽ ഞാൻ അയാളിലേക്കെത്തി. മെൽവിൻ പാദുവയുമായി ഏറെ നേരം ഫോണിൽ സംസാരിച്ചു. ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് കുറച്ചെങ്കിലും മനസ്സ് തുറക്കാൻ അയാൾ തയ്യാറായത്. മെൽവിൻ പാദുവയുടെ സ്വകാര്യ ജീവിതം ഞാൻ പറയുന്നില്ല. അയാൾ കുറ്റവാളിയാണോ അല്ലയോ എന്നും എനിക്കറിയില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാളതിൻ്റെ ശിക്ഷ എന്നേ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അയാൾക്ക് താല്പര്യമില്ലാത്തിടത്തോളം എന്നെ വിശ്വസിച്ച് അയാൾ എന്നോട് പറഞ്ഞ അയാളുടെ ചില സ്വകാര്യതകൾ ഞാൻ പരസ്യമാക്കില്ല. താങ്കളാണോ അത് ചെയ്തത് എന്ന എൻ്റെ ചോദ്യത്തിന് അത് കഴിഞ്ഞുപോയ കാര്യം, അതേക്കുറിച്ച് ഇനി പറഞ്ഞിട്ടെന്തു കാര്യം എന്നായിരുന്നു അയാളുടെ മറുചോദ്യം. മെൽവിൻ്റെ ഭാഷയിൽ അയാൾ പറഞ്ഞ അയാളുടെ അനുഭവങ്ങൾ ഇങ്ങനെയാണ്. ആ ട്രെയിനിൽ അയാളുമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് പുലർച്ചെ എറണാകുളത്തു നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് ബസ്സുകൾ കുറവായിരുന്നു. ജയന്തി ജനത എറണാകുളത്തെത്തിയപ്പോൾ നേരം പുലർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതേ ട്രെയിനിൽ കോട്ടയത്തേക്ക് പോയിട്ട് മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി തൃപ്പൂണിത്തുറയിൽ ഇറങ്ങാമെന്ന് മെൽവിനും കൂട്ടുകാരും തീരുമാനിച്ചു. അപ്പോഴേക്കും നേരം വെളുക്കുമല്ലോ. അങ്ങനെ അയാളും സുഹൃത്തുക്കളും റിസർവേഷൻ എറണാകുളം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അവിടെ ഇറങ്ങാതെ കോട്ടയത്തേക്ക് തിരിച്ചു. കോട്ടയത്തിനും പിറവത്തിനും ഇടയ്ക്ക് വെച്ചാണ് സെലീനാമ്മ കൊല്ലപ്പെടുന്നത്. സെലീനാമ്മയുടെ ചേതനയേറ്റ ശരീരം കിടന്ന ശുചിമുറിയിൽ നിന്ന് മറ്റു യാത്രക്കാർ പാദുവയെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. റിസർവേഷൻ എറണാകുളം വരെ മാത്രമായിട്ടും എന്തുകൊണ്ടാണ് അവിടെ ഇറങ്ങാത്തത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം മെൽവിൻ്റെ വാദവുമായി പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. കൊല്ലപ്പെട്ട സെലീനാമ്മയുടെ നഖത്തിനിടയിൽ നിന്ന് ലഭിച്ച മെൽവിൻ്റെ വസ്ത്രത്തിലെ ഒരു നൂലായിരുന്നു അത്രേ അയാൾക്കെതിരെയുള്ള തെളിവായി പോലീസ് കണ്ടെത്തിയത്.
പോലീസ് കസ്റ്റഡിയിൽ അതിക്രൂരമായ പീഡനത്തിനാണ് മെൽവിൻ പാദുവ വിധേയനായത്. തലമുടി ഒന്നാകെ പിഴുതെടുക്കുന്നതും ഉള്ളം കാലിൽ ചൂരൽ വടി കൊണ്ട് അടിക്കുന്നതും ഉൾപ്പെടെയുള്ള മർദ്ദനമുറകൾ അയാൾ കേൾക്കേണ്ടി വന്നു. ക്രൂരമർദ്ദനങ്ങൾക്കും മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കുമൊടുവിൽ അയാൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. താങ്കളാണോ ആ ക്രൂരത ചെയ്തത് എന്ന ചോദ്യത്തിന് കേരള പോലീസ് സമർത്ഥരാണ്, പക്ഷേ ചില കേസുകളിലെങ്കിലും അവർക്ക് ഒരു പ്രതിയെ കിട്ടിയാൽ മതി എന്നായിരുന്നു അയാളുടെ ഉത്തരം. താനാണ് ആ കുറ്റം ചെയ്തത് എന്ന് ഒരിക്കൽ പോലും അയാൾ എന്നോട് പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരാണോ ചെയ്തത് എന്ന ചോദ്യത്തിന് അതിൻ്റെ ഉത്തരം എന്നേക്കാൾ നന്നായി എൻ്റെ മമ്മി പറയും എന്നായിരുന്നു മെൽവിൻ പാദുവയുടെ മറുപടി. തന്നെ കേസിൽ കുടുക്കിയതിൻ്റെ മുഖ്യ കാരണക്കാരൻ അന്ന് ASI ആയിരുന്ന VV അഗസ്റ്റിനായിരുന്നു അത്രേ. ജയിലിലും അയാൾക്ക് നിരന്തരം പീഡനമേൽക്കേണ്ടി വന്നു. 3.5 വർഷത്തോളം സെല്ലിലെ ശുചിമുറിയുടെ വാതിൽക്കലായിരുന്നു അയാളുടെ ഉറക്കം. 10-16 പേരുള്ള സെല്ലിൽ രാത്രി ശുചിമുറിയിലേക്ക് പോകുന്ന സഹതടവുകാരെല്ലാം അയാളെ തൊഴിക്കുമായിരുന്നു അത്രേ. വിയ്യൂർ സെൻട്രൽ ജയിലിലെ ജയിലറായിരുന്ന ജോസഫ് തോമസിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് സഹതടവുകാരും ജയിൽ ജീവനക്കാരും തന്നെ മർദ്ദിച്ചിരുന്നത് എന്നും മെൽവിൻ പറയുന്നു. ഇതിനിടയിലാണ് യാദൃച്ഛികമായി പരിചയപ്പെട്ട കന്യാസ്ത്രീയും എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നഴ്സുമായ ബിയാട്രീസ് സഭാവസ്ത്രം ഉപേക്ഷിച്ച് പരോളിലിറങ്ങിയ മെൽവിൻ പാദുവയെ വിവാഹം കഴിക്കുന്നത്. ഒരു കുറ്റവാളി, അതും ജയിലിൽ കഴിയുന്ന ഒരു കുറ്റവാളി, ഒരു കന്യാസ്ത്രീയെ വിവാഹം കഴിച്ചാലുള്ള കോളിളക്കം ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനുശേഷം പലയിടങ്ങളിൽ നിന്നും മെൽവിന് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടും അയാൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. കടുത്ത സഭാവിശ്വാസിയായ ജയിൽ DGP Alexander ജേക്കബിൻ്റെ ഇടപെടലായിരുന്നു അതിൻ്റെ പ്രധാന കാരണമെന്നാണ് മെൽവിൻ്റെ ആരോപണം. 14 വർഷത്തെ ശിക്ഷാ കാലാവധി അവസാനിച്ചിട്ടും മോചനത്തിനായുള്ള മെൽവിൻ്റെ അപേക്ഷകൾ പിന്നെയും വർഷങ്ങളോളം ചുവപ്പ് നടയിൽ കുരുങ്ങിക്കിടന്നു. ശിക്ഷ നീട്ടുന്നതിനായി ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നതടക്കമുള്ള തെളിവുകൾ അലക്സാണ്ടർ ജേക്കബ് കൃത്രിമമായി ഉണ്ടാക്കിയത്രേ. വിയ്യൂരിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഇതിനകം മെൽവിൻ പാദുവ മാറ്റപ്പെട്ടിരുന്നു. ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തിട്ടും പാദുവയുടെ മോചനം അട്ടിമറിക്കാൻ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഉയർന്നതോടെയാണ് ഈ കേസ് ജനശ്രദ്ധയാകർഷിച്ചത്. മെൽവിൻ്റെ മോചനത്തിനായി അയാളുടെ അമ്മ വെറോണിക്കയും ഭാര്യ ബിയാട്രീസും നിയമ പോരാട്ടം തുടർന്നു. ഒടുവിൽ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെയും ജോസഫ് ചാവറയുടെയും MP വീരേന്ദ്രകുമാറിൻ്റെയും ഒക്കെ ഇടപെടലിലൂടെ 2013 ഡിസംബർ 21-ന് അയാൾ ജയിൽ മോചിതനായി. തൃപ്പൂണിത്തുറയിലെ വീട് വിറ്റ മെൽവിൻ ഇപ്പോൾ എറണാകുളം നഗരത്തിലാണ് താമസം. ഒരു പരസ്യക്കമ്പനി ഉടമയായ മെൽവിൻ ഇപ്പോൾ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലുമടക്കം കരാറുകൾ ഏറ്റെടുത്തു നടത്തുന്നുണ്ട്. ഡോക്ടറായ മൂത്ത മകനും മെഡിക്കൽ മേഖലയിൽ തന്നെയുള്ള ഇളയ മകനും ഭാര്യ ബിയാട്രീസിനും അമ്മ വെറോണിക്കയ്ക്കുമൊപ്പം മെൽവിൻ ഇപ്പോൾ ജീവിതം തുടരുകയാണ്. തന്നെ ദ്രോഹിച്ച 3 പേരുടെ പേരുകളും അവർക്കുണ്ടായ അനുഭവങ്ങളും അയാൾ എന്നോട് എടുത്തു പറഞ്ഞു. തന്നെ കേസിൽ കുടുക്കിയ ASI VV Augustine 2008 December 25-ന് ആത്മഹത്യ ചെയ്തു.
കോളിളക്കമുണ്ടാക്കിയ അഭയ കേസിൽ ഇൻക്വസ്റ്റ് നടത്തിയതും FIR തയ്യാറാക്കിയതും അഗസ്റ്റിനായിരുന്നു. അഭയ കേസ് CBI ഏറ്റെടുത്ത ശേഷം അഗസ്റ്റിനെ 2 തവണ ചോദ്യം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. ഒരുപക്ഷെ ചെയ്തുപോയ പാപങ്ങളുടെ പശ്ചാത്താപമായിരിക്കാം. തന്നെ ഏറ്റവും അധികം ദ്രോഹിച്ച രണ്ടാമത്തെയാൾ വിയ്യൂർ സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥനായിരുന്ന ജോസഫ് തോമസ് ആയിരുന്നു എന്നാണ് മെൽവിൻ പറയുന്നത്. ജോസഫ് എന്ന പേരിൽ മാത്രമേ അയാൾക്ക് ഉറപ്പുള്ളൂ. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു പോയത് കൊണ്ടായിരിക്കണം ജോസഫ് തോമസ് എന്നാണ് അയാൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. ജോസഫ് തോമസിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവത്രേ അയാൾക്ക് ജയിലിൽ നിരന്തരമായ കൊടിയ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ജോസഫ് തോമസിൻ്റെ ഏക മകൻ മുംബൈയിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അതിനുശേഷം മാനസിക നില തെറ്റിയ നിലയിലായ അയാൾ വിരമിക്കൽ ദിവസം നടന്ന ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കാൻ പോലും എത്തിയില്ലത്രേ. ശിക്ഷാകാലാവധി കഴിഞ്ഞും പിന്നെയും വർഷങ്ങൾ താൻ ജയിലിൽ കിടക്കേണ്ടി വന്നതിൻ്റെ കാരണക്കാരൻ ജയിൽ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് ആയിരുന്നു എന്നാണ് മെൽവിൻ്റെ ആരോപണം. സംസ്ഥാന പോലീസ് മേധാവിയാകേണ്ടിയിരുന്ന അലക്സാണ്ടർ ജേക്കബിന് TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ആ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെ ദ്രോഹിച്ചവർക്കെല്ലാം ദൈവം ശിക്ഷ കൊടുത്തു എന്നാണ് മെൽവിൻ ആശ്വസിക്കുന്നത്. സെലീനാമ്മ കൊല്ലപ്പെട്ടത് ഒരു ഡിസംബർ 24-ന്. അവളുടെ സംസ്കാരം നടന്നത് ഒരു ഡിസംബർ 25-ന്. മെൽവിൻ പാദുവ ജയിൽ മോചിതനായത് ഒരു ഡിസംബർ 21-ന്. തന്നെ കേസിൽ കുടുക്കി എന്ന് മെൽവിൻ ആരോപിക്കുന്ന ASI VV Augustine ആത്മഹത്യ ചെയ്തത് മറ്റൊരു ഡിസംബർ 25-ന്. ഇങ്ങനെ ഈ സംഭവകഥയിൽ ഡിസംബർ മാസത്തിന് സ്ഥാനമുണ്ടായതും യാദൃച്ഛികമായിരിക്കണം. ചില മാധ്യമങ്ങളിൽ കണ്ടതുപോലെ മെൽവിൻ പാദുവ സെലീനാമ്മയ്ക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയിട്ടില്ല. IPC 302, IPC 394 എന്നീ വകുപ്പുകളാണ് മെൽവിനെതിരെ ചുമത്തിയിരുന്നത്. താനീ കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നോ ചെയ്തിട്ടുണ്ടെന്നോ മെൽവിൻ പാദുവ ഉറപ്പിച്ചു പറയുന്നില്ല. കുറ്റകൃത്യം ചെയ്തു, ഞാൻ മാത്രമാണ് പ്രതി, ശിക്ഷ അനുഭവിച്ചു, ആ ചാപ്റ്റർ ക്ലോസ് എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. പക്ഷേ കുറ്റം ചെയ്തെന്നോ ചെയ്തില്ലെന്നോ അയാളുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയില്ല. അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ സെലീനാമ്മയുടെ സഹോദരൻ പൂക്കുളത്ത് ജോസഫ് പറയുന്നത് കേസിൻ്റെ തുടക്കകാലത്ത് ഒരിക്കൽ കോടതിയിൽ വെച്ച് കണ്ടപ്പോൾ അബദ്ധം പറ്റിപ്പോയി എന്ന് മാത്രം മെൽവിൻ പറഞ്ഞത്രേ. മണിമല കരിക്കാട്ടൂർ പൂക്കുളത്ത് ദേവസിയുടെയും ഏലിക്കുട്ടിയുടെയും 5 മക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു സെലീനാമ്മ. ഏക ആൺതരിയായ ജോസഫ് എന്ന കുഞ്ഞുമോനാണ് സെലീനാമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ അന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോയത്. എന്നാൽ അയാൾക്ക് കേൾക്കേണ്ടി വന്നത് കുഞ്ഞനുജത്തിയുടെ മരണവാർത്തയാണ്. നഴ്സിംഗ് പഠിച്ച് വിദേശത്ത് പോകണമെന്നായിരുന്നു സെലീനാമ്മയുടെ ആഗ്രഹം. അങ്ങനെയാണ് അവൾ കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസിൽ നഴ്സിംഗ് പഠനത്തിനു ശേഷം മുംബൈ പാട്യ ഹോസ്പിറ്റലിൽ ജോലിക്കു കയറിയത്. 11 മാസത്തെ ജോലിക്ക് ശേഷം ആദ്യമായി നാട്ടിലേക്ക് വന്ന യാത്രയാണ് സെലീനാമ്മയുടെ അന്ത്യയാത്രയായത്.
സെലീനാമ്മയുടെ 15-ാം വയസ്സിൽ അപ്പൻ ദേവസ്യ മരിച്ചു. 90-ാം വയസ്സിൽ മരിച്ച അമ്മ ഏലിക്കുട്ടി മരിക്കുന്നതിന് മുൻപ് മെൽവിൻ പാദുവയെ കാണണം എന്നാഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം സഫലമാകാതെയാണ് അവർ കണ്ണടച്ചത്. സെലീനാമ്മ മരിച്ചിട്ട് ഈ വരുന്ന ഡിസംബർ 24-ന് 30 കൊല്ലം തികയും. നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപ റെയിൽവേ നൽകി. ആ പണം കൊണ്ട് പഴയ വീടിരുന്ന സ്ഥലത്ത് മറ്റൊരു വീട് നിർമ്മിച്ചു. സെലീനാമ്മയുടെ സഹോദരൻ ജോസഫും ഭാര്യയുമാണ് അവിടെ താമസം. മൂത്ത 3 സഹോദരിമാരും പലയിടങ്ങളിലായി താമസിക്കുന്നു. സെലീനാമ്മയുടേതായി ഒരു ഫോട്ടോ പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ സെലീനാമ്മയ്ക്കിപ്പോൾ 53 വയസ്സായിട്ടുണ്ടാകണം. മെൽവിൻ പാദുവയുടെ സ്വകാര്യതയെ ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറല്ല. അയാൾ പറഞ്ഞതുപോലെ കുറ്റം ചെയ്തു, ശിക്ഷയും കിട്ടി. അതോടെ ആ അധ്യായം അവസാനിച്ചു. അതെ, ഈ അധ്യായം ഇവിടെ അവസാനിക്കട്ടെ.